ഇത് നമ്മുടെ ഒരു ഫോളോവർ അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഒരു ബുള്ളറ്റ് ഓവർ സ്പീഡ് ചെയ്തിട്ട് ഡെത്ത് വോബിൾ എന്നിട്ട് അടിച്ചെല്ലി വീഴുന്ന ഒരു സംഭവമാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ ഇത് ഒരു ഡെത്ത് വോബിൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെ പ്രിവെന്റ് ചെയ്യാനാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നത്. ഡെത്ത് വോബിൾ എന്ന് പറയുന്നത് നമ്മളൊരു ഓവർ സ്പീഡിൽ ചെന്നിട്ട് പെട്ടെന്ന് ഒരു വീലിയൊക്കെ ചെയ്തിട്ട് ഫ്രണ്ട് കുത്തിക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഓവർ സ്പീഡ് ചെയ്യുന്ന സമയത്ത് ഒരു റോഡിൽ ഒരു ഹമ്പൊക്കെ ചാടി കഴിയുമ്പോൾ പെട്ടെന്ന് അൺഈവനായിട്ട് കൺട്രോൾ പോയിട്ട് വീഴുന്ന ഒരു സംഭവമാണ് ശരിക്കും ഇത്. ഇതിനൊരു ഡെത്ത് വോബിൾ എന്ന് വിളിക്കുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സാധാരണ ഇത് വന്നു കഴിഞ്ഞാൽ മരിച്ചു പോകാറാണ് പതിവ്. അതുകൊണ്ടാണ് ആ പേര് വിളിക്കുന്നത് തന്നെ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇയാൾ ശരിക്കും ജാക്കറ്റ് ഇട്ടുകൊണ്ടും പുറകിൽ ഒരു വണ്ടി വരാത്തതുകൊണ്ടും തന്നെയാണ് ഇയാൾ രക്ഷപ്പെട്ടതെന്ന് പറയാം. പിന്നെ ഹെൽമെറ്റിന്റെ ബക്കിൾ ഇടാത്തതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് തെറിച്ച് പോയിട്ടുണ്ട്. സോ സാധാരണ നിങ്ങളുടെ ഒരു ബൈക്കിന്റെ അലൈൻമെന്റ്, വീൽ ബെയറിംഗ്, അതുപോലെ ടയർ അൺഈവനായിട്ട് വെട്ടി തേഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പീഡ് വോബിൾ കൂടുതൽ സംഭവിക്കാറുണ്ട് ഓവർ സ്പീഡ് ചെയ്ത് പോകുന്ന സമയത്ത്. ഇൻ കേസ് ഈ സ്പീഡ് വോബിൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ പാനിക് ആവാണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ഹാൻഡിലേക്ക് കൂടുതൽ മുറുക്കെ പിടിച്ച് ബലം കൊടുക്കാണ്ടിരിക്കുക. ഫ്രണ്ട് ബ്രേക്ക് ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ കുറച്ചുകൂടി വേഴ്സ് ആവുള്ളൂ. ഇതിനായിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലെ ആ ഒരു വീലിലേക്ക് വെയിറ്റ് കൂടുതൽ വരുത്താൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കയറിയിരിക്കാൻ ശ്രമിക്കുക. ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാൻ നോക്കാനാണ് പറയണത്. പക്ഷേ ഈ പറഞ്ഞ ഒന്നും നടപടിയല്ല, കാരണം നമ്മൾ പെട്ടെന്ന് പാനിക്കായി പോകും. സോ ഒരു കാരണം വെച്ചാലും പരിചയമില്ലാത്ത റോഡുകളിൽ ടോപ്പ് സ്പീഡിൽ പോകാണ്ടിരിക്കുക. അതുപോലെ ഇൻ കേസ് ടോപ്പ് സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള റൈഡിംഗ് ഗിയേഴ്സും ജാക്കറ്റ്സും യൂസ് ചെയ്യുക. See next video, ride safe.